പരിചയമില്ലാത്ത സ്ത്രീയെ ഡാർലിംഗ് എന്ന് വിളിക്കുന്നത് അപകീർത്തികരവും ലൈംഗികാതിക്രമവുമായി കണക്കാക്കാമെന്ന് വിധിച്ച ഹൈക്കോർട്ട്? ഉത്തരം കൊൽക്കത്ത ഹൈക്കോർട്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ പിതാവ് ആര്? ഉത്തരം ജോൺ മക്കാർത്തി. കടയിൽ നിന്നും വാങ്ങിയ മിനറൽ വെള്ളം കുപ്പികൾ എക്സ്പയർഡായവ വീണ്ടും വീണ്ടും ഉപയോഗിച്ചാൽ ഉണ്ടാകാൻ സാധ്യതയുള്ള രോഗമേത്? ഉത്തരം വന്ധ്യത, ക്യാൻസർ. വേനൽക്കാലത്ത് കഴിച്ചാൽ ശരീരത്തിൽ കൂടുതൽ ചൂട് വർദ്ധിപ്പിക്കുന്ന അഞ്ച് ഭക്ഷണങ്ങൾ ഏതെല്ലാം? ഉത്തരം നിലക്കടല, ക്യാരറ്റ്, ഇഞ്ചി, മുട്ട, ബദാം എന്നിവ. നാഗാലാൻഡിൽ ഗോത്രവർഗക്കാർ ഭക്ഷിക്കുന്നത് ഏത് മൃഗത്തിന്റെ മാംസമാണ്? കുരങ്ങ്, കരടി, കാട്ടുപോത്ത്. ഉത്തരം കരടി. പനിയും ജലദോഷവും വേഗം മാറിക്കിട്ടുന്നതിന് ഉത്തമമായ രസം ഏത്? നെല്ലിക്കാരസം, കുരുമുളക് രസം, തക്കാളി രസം. ഉത്തരം നെല്ലിക്കാരസം. ഉത്തേജനം ലഭിക്കാൻ കഴിക്കേണ്ട ഭക്ഷണം? കക്കയിറച്ചി, ചൂരമത്സ്യം, ഞണ്ട്. ഉത്തരം കക്കയിറച്ചി. നാരങ്ങയും പാലും ഒരുമിച്ച് കഴിച്ചാൽ ഉണ്ടാകുന്ന അസ്വസ്ഥത? നെഞ്ചെരിച്ചിൽ, വയറുവേദന, ഉറക്കം. ഉത്തരം നെഞ്ചെരിച്ചിൽ. ക്യാൻസറിനെ പ്രതിരോധിക്കാൻ സഹായിക്കുന്ന കിഴങ്ങ് വർഗം ഏതാണ്? മധുരക്കിഴങ്ങ്, മരച്ചീനി, കാച്ചിൽ. ഉത്തരം മധുരക്കിഴങ്ങ്. മലാശയ ക്യാൻസർ പുരുഷന്മാരിൽ ഏതു ഭാഗത്താണ് പിടിപെടുന്നത്? വലതുഭാഗം, ഇടതുഭാഗം, ഇത് രണ്ടുമല്ല. ഉത്തരം ഇടതുഭാഗം. കൗമാരക്കാരായ പെൺകുട്ടികളിൽ കണ്ടുവരുന്ന ഒരു സാധാരണ പ്രശ്നം? അനീമിയ അല്ലെങ്കിൽ വിളർച്ച, ബലക്കുറവ്, ഉറക്കം. ഉത്തരം അനീമിയ. സ്ത്രീകൾക്ക് പുരുഷന്മാരേക്കാൾ എന്ത് കൂടുതലാണ്? കൊഴുപ്പ്, ബുദ്ധി, ബലം. ഉത്തരം കൊഴുപ്പ്. മനുഷ്യരക്തത്തിലെ ആർ എച്ച് ഘടകത്തിനിട്ടിരിക്കുന്ന പേര് എന്താണ്? കുരങ്ങൻ, തവള, മത്സ്യം. ഉത്തരം കുരങ്ങൻ. രക്താർബുദത്തിന് ഫലപ്രദമായ ഔഷധസസ്യം ഏത്? ശവംനാറി, ശംഖുപുഷ്പം, ശതാവരി. ഉത്തരം ശവംനാറി. ഈഡിസ് പെൺകൊതുകുകൾ പരത്തുന്ന രോഗം ഏത്? ഡെങ്കിപ്പനി, എലിപ്പനി, മന്ത്.
ഉത്തരം ഡെങ്കിപ്പനി. കുരങ്ങുപനി പരത്തുന്നത് ഏത്? Bacteria, fungus, virus. ഉത്തരം വൈറസ്. വായുവിലൂടെ പകരുന്ന ഒരു രോഗം ഏത്? ക്ഷയം, കോളറ, മലേറിയ. ഉത്തരം ക്ഷയം. ഭൂമിയിലെ എല്ലാ ഊർജത്തിൻ്റെയും ഉറവിടം എവിടെയാണ്? സൂര്യൻ, ചന്ദ്രൻ, ഗ്രഹങ്ങൾ. ഉത്തരം സൂര്യൻ. മനുഷ്യ തലയോട്ടിയിൽ എത്ര അസ്ഥികൾ ഉണ്ട്? ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്. ഉത്തരം ഇരുപത്തിരണ്ട്.